ഹലോ, ഇന്നിങ്ങനെ ഞാനിങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു ചെറിയൊരു പോസ്റ്റർ കണ്ടു. സിനിമകൾ ഇന്നത്തെ യുവതലമുറയെ സ്വാധീനിക്കുന്നുണ്ടോ? ഞാൻ ഇങ്ങനെ ആലോചിക്കായിരുന്നു, ശരിക്കും സിനിമകൾ അത്രത്തോളം സ്വാധീനിക്കുന്നുണ്ടോ നമ്മുടെ സമൂഹത്തിൽ? സ്വാധീനിക്കുന്നുണ്ടാവും. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടൊരു വീഡിയോയിൽ കടയിൽ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, പണ്ട് പോ മോനെ ദിനേശ എന്ന് പറഞ്ഞതിന് പകരം ഇന്ന് ഡ മോനെ എന്ന സാധനമാണ് വന്നത്. ശരിക്കും അതൊക്കെ സ്വാധീനിക്കുന്നതിന്റെ ഒരു ഭാഗം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ കഞ്ചാവിന്റെയും MDMAയുടെയും കൊലപാതകങ്ങളുടെയും സൂയിസൈഡുകളുടെയും ഒളിച്ചോട്ടങ്ങളുടെയും ഒക്കെ കാരണം നമ്മുടെ സിനിമകളാണെന്ന് മൊത്തത്തിൽ പറഞ്ഞ് ആക്ഷേപിക്കാൻ പറ്റുമോ? ഇല്ല. അങ്ങനെ ആക്ഷേപിക്കുകയാണെങ്കിൽ പല കാര്യങ്ങളും നമുക്ക് പറയേണ്ടി വരും. കാരണം പണ്ട് സമയത്ത് സിനിമകൾ ഉണ്ടായിരുന്നില്ലേ? നമ്മളാരും സിനിമകളൊന്നും കണ്ടിട്ടില്ല, നമ്മുടെ മുതിർന്നവരാരും സിനിമകളൊന്നും കണ്ടിട്ടേ ഇല്ല. ഈ കാലഘട്ടത്തിലാണ് ആദ്യമായിട്ട് സിനിമകൾ ഇറങ്ങുന്നതും ആദ്യമായിട്ട് സിനിമകൾ നമ്മളെ സ്വാധീനിക്കാൻ തുടങ്ങിയതും ഈ 2025 24 കാലഘട്ടങ്ങളിലാണോ? അല്ല. നമ്മൾ ജനിക്കുന്നതിന് മുന്നേയും നമുക്ക് മുന്നേയും എന്ന് എന്റർടൈൻമെന്റ് മീഡിയ ഉണ്ടോ അന്ന് മുതലൊക്കെ സിനിമകളുണ്ട്. സിനിമകൾക്ക് മുന്നേ നാടകങ്ങളുണ്ട്, എഴുത്തുകളുണ്ട്, കഥകളുണ്ടായിരുന്നു, കവിതകളുണ്ടായിരുന്നു, നാടകങ്ങളുണ്ട്, എല്ലാം ഉണ്ടായിരുന്നു. ഇതൊക്കെ ഓരോ രീതിയിൽ ഓരോ കാലഘട്ടത്തിൽ നമ്മളെ സ്വാധീനിച്ചു വന്ന കാര്യങ്ങളാണ്. പണ്ട് നമ്മൾ എഴുതി എഴുതി വായിച്ചുകൊണ്ടിരുന്ന പല കാര്യങ്ങളും നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ട്. പണ്ട് നമ്മൾ സിനിമയിലൊക്കെ ഒരു ഡോക്ടറിനെ എഞ്ചിനീയറിനെ ഒക്കെ കണ്ടിട്ടായിരിക്കാം നമ്മളുടെ മനസ്സിലൊരു ഡോക്ടർ ആവണം, ഒരു എഞ്ചിനീയർ ആവണം, ഒരു വക്കീലാവണം, IPS officers ആവണം, കളക്ടേഴ്സ് ആവണം എന്ന് തോന്നിയിട്ടുണ്ടാവുക. പല ആക്ടേഴ്സും പല ആക്ടേഴ്സിന്റെ അഭിനയം കണ്ടിട്ടാണ് ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് തന്നെ വന്നിട്ടുള്ളത്. പലരും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇന്ന ആളുടെ ആക്ടിങ് സ്റ്റൈല് കണ്ടിട്ടാണ്, ഇന്ന ആളോടുള്ള ഒരു ആരാധന കൊണ്ടാണ്. പലരും ഈ അടുത്ത കാലത്ത് തന്നെ നമ്മൾ പറയും, വിജയിനെ കാണാൻ അതിയായ ആഗ്രഹം കൊണ്ട് ആൾക്കാർ ഇവിടെ നടന്നൊക്കെ പോയി വിജയിനെ കാണാൻ പോകുന്നുണ്ട്. അതൊക്കെ ഒരു തരത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്തതിന്റെ ഭാഗമായിട്ടാണ്. പക്ഷേ ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളും ഇപ്പൊ റിലീസ് ചെയ്തിട്ടുള്ള സിനിമകളിലുള്ള വയലൻസ് കാരണമാണ്. അതുകൊണ്ടാണ് അടിച്ചു കൊല്ലുന്നത്, അച്ഛനെ അടിച്ചു കൊല്ലുന്നത്, അമ്മയെ അടിച്ചു കൊല്ലുന്നത്, കാമുകിനെ അടിച്ചു കൊല്ലുന്നത്, ഭാര്യനെ കൊല്ലുന്നത്, ഭർത്താവ് ഭാര്യനെ കൊല്ലുന്നു, ഭാര്യ ഭർത്താവിനെ കൊല്ലുന്നു, ഫ്രിഡ്ജിൽ കയറ്റി വെക്കുന്നു, കുക്കറിലിട്ട് വിസിലടിക്കുന്നു. ഇതൊക്കെ സിനിമകൾ കണ്ടതുകൊണ്ടാണോ? അങ്ങനാണെങ്കിൽ ഒരു ക്രൈം ത്രില്ലേഴ്സും അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറീസും നമുക്ക് ഇറക്കാൻ പറ്റത്തില്ല. എനിക്ക് തോന്നുന്നു പല നമ്മുടെ നാട്ടിൽ നടന്ന റിയൽ ലൈഫ് സ്റ്റോറീസിൽ നിന്ന് ഇൻസ്പയർ ആയിട്ടാണ് പല സിനിമകളും നടത്തുന്നത്. അല്ലാതെ സിനിമകളെ ഇൻസ്പയർ ആയിട്ട് ഇത് ചെയ്യുന്നതിനേക്കാൾ ഉപരി തിരിച്ചാണ് കൂടുതൽ സംഭവങ്ങളും കാണുന്നത്. ഈ മലയാളം സിനിമ മാത്രമേ ഉള്ളൂ ലോകത്തുള്ള ഒരേ ഒരു സിനിമ? ഇപ്പം നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റ് പറയാണ് സിനിമകൾ BAN ചെയ്യാണ്, അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള വയലൻസ് പ്രൊമോട്ട് ചെയ്യുന്ന സിനിമകൾ മൊത്തത്തിൽ BAN ചെയ്യണം എന്ന് അവർ പറയുന്നുണ്ടായിരുന്നു. ഡിസ്കഷനെ ഞാൻ കണ്ടതാ. അങ്ങനാണെങ്കിൽ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ മാത്രമേ ഉള്ളൂ ഈ പറയുന്ന വയലൻസ് അല്ലെങ്കിൽ ഈ ഡ്രഗ്സിന്റെ പ്രൊമോട്ടിങ് ഒക്കെ ചെയ്യുന്നത് മലയാളം ഫിലിം ഇൻഡസ്ട്രി മാത്രമാണോ? അല്ല. നമ്മൾ മലയാളികൾ എല്ലാ ലാംഗ്വേജസിലുള്ള സിനിമകൾ കാണുന്ന ആൾക്കാരാണ്. ശരിക്കും ഫിലിം എന്തൂസിയാസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഇംഗ്ലീഷ് മൂവീസ് കാണും, കൊറിയൻ മൂവീസ് കാണും, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ എല്ലാം കാണുന്ന ആൾക്കാരാണ് നമ്മൾ. ചിലപ്പോ അവര് നമ്മുടെ മലയാളം കാണുന്നുണ്ടാവില്ല. പല എന്താ പറഞ്ഞ ഫിലിംസിനെ പറ്റി പഠിക്കുന്ന ആൾക്കാരും പറയും നല്ല നല്ല സിനിമകൾ മലയാളത്തിൽ നിന്നാണ് ഉണ്ടാവുന്നത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് മൂവീസ് ഇപ്പൊ ഇറക്കുന്നത് മലയാളം ഫിലിം ഇൻഡസ്ട്രിയാണ്. നമ്മളിത് BAN ചെയ്തത് കൊണ്ട് പിള്ളേര് ബാക്കിയുള്ളതൊന്നും കാണുന്നില്ലെന്നാണോ നമ്മുടെ വിചാരം? നമ്മളെല്ലാവരും കാണുന്നുണ്ട്. ഇനിയിപ്പോ ഇതൊക്കെ ഒന്നും ഇല്ലെങ്കിൽ ടെലിഗ്രാമിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. പിന്നെ പല സൈറ്റുകളുണ്ട് നമുക്ക് സിനിമകൾ കാണാൻ പറ്റുന്നത്. നമ്മൾ പറയുന്നു ഈ ക്രൈം സീരീസ് ഒക്കെ കാണുന്ന മലയാളത്തിൽ നിന്ന് മാത്രമല്ല, എത്രയോ സീരീസുകൾ നെറ്റ്ഫ്ലിക്സിൽ, ആമസോൺ പ്രൈമില് ഒക്കെ ഉണ്ട്. ആൾക്കാർ ഇതൊക്കെ കാണുന്നില്ലേ? BAN ചെയ്യാന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി BAN ചെയ്യാൻ പോവാൻ നടന്നു കഴിഞ്ഞാൽ ഈ ലോകത്ത് ഒരു സിനിമകൾക്കും റിലീസാകാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ചൈനയിലും കൊറിയയിലും അമേരിക്കയിലും UK-യിലും ഒക്കെ ഇത് കാരണം ഇൻഫ്ലുവൻസ് ആയിട്ട് ആൾക്കാർ കൊലപാതകങ്ങളൊക്കെ ചെയ്യുന്ന പറഞ്ഞിട്ട് അങ്ങോട്ട് ഫിലിം ഇൻഡസ്ട്രി മൊത്തത്തിൽ, എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രി മൊത്തത്തിൽ BAN ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു മീഡിയം ഒന്നും വേണ്ടേ? ഇതിന് എഡ്യൂക്കേഷണൽ പർപ്പസ് ഉള്ള എത്രയോ മൂവീസ് ഉണ്ട്. അതുപോലെ ഏജ് റെസ്ട്രിക്ഷൻസ് വെക്കുന്നുണ്ട്, 18+ കാണാൻ പറ്റുന്ന. UK-യിലൊക്കെ ആണെങ്കിൽ 12+ ആയിട്ടുള്ള മൂവീസ് വരെ ഉണ്ട്. അല്ലെങ്കിൽ അതിനെ കുട്ടികളെ അകത്ത് കയറ്റാൻ പറ്റില്ല. അവര് ഫിലിം നമ്മുടെ വീട്ടിൽ പോലും TV-യിൽ ഇടാൻ പറ്റില്ല. നമ്മുടെ നാട്ടിലും അങ്ങനെ വരട്ടെ, അങ്ങനെ ആക്കിക്കോ, അങ്ങനെ കുറച്ച് റെസ്ട്രിക്ഷൻസ് വെച്ചോ. അല്ലാതെ മൊത്തത്തിൽ നമ്മുടെ സിനിമ ഇൻഡസ്ട്രീനെ BAN ചെയ്യാന്നൊക്കെ പറയുന്നത് വെറും ഫൂളിഷ്നെസ് ആണ്. പല പ്രൊഡ്യൂസേഴ്സും ഇപ്പൊ പറയുന്നത് ഞാനിനി വയലൻസിനെ പ്രൊമോട്ട് ചെയ്ത് സിനിമ എടുക്കുന്നില്ല. താങ്കൾ എടുത്തില്ലെങ്കിൽ വേറെ ആരും എടുക്കൂലെന്നാണോ? എടുക്കും. കാരണം ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ആൾക്കാർ ഫിലിംസും ബാക്കിയുള്ള എന്റർടൈൻമെന്റ് മീഡിയാസും ഒക്കെ കാണുന്നത് പല ഗെയിംസുകളും ഇപ്പൊ ഇതുണ്ട്. അതിന്റെ അർത്ഥം ഇത് വയലൻസ് പ്രൊമോട്ട് ചെയ്യുന്നതല്ല ഇവരാരും. ഇതൊക്കെ ഒരു എന്റർടൈൻമെന്റ് മീഡിയ ആയിട്ട് കണ്ടൂടെ? പണ്ട് നമ്മൾ സിനിമകൾ കണ്ടോണ്ടിരുന്നിട്ട് നമ്മൾ സിനിമയിൽ നിന്ന് കണ്ടതൊക്കെ തന്നെയാണ് ഇപ്പോഴും കാണുന്നത്. പലരുടെയും ചിന്താഗതികൾ മാറി. അവർ ഇത് ശരിക്കും പറഞ്ഞ ഒരു ഇൻഡിവിജ്വൽ ആണ്. ഞാൻ കാണുന്ന അതേ സിനിമ എൻ്റെ അപ്പുറത്തിരിക്കുന്ന ആള് കാണുന്ന, ഞാൻ പെർസീവ് ചെയ്യുന്ന പോലെ ആയിരിക്കില്ല എൻ്റെ അപ്പുറത്തിരിക്കുന്ന ആൾ പെർസീവ് ചെയ്യുന്നത്. അത് ശരിക്കും സിനിമയുടെ പ്രശ്നമാണോ അതോ എൻ്റെ പ്രശ്നമാണോ അതോ നിങ്ങളുടെ പ്രശ്നമാണോ? നമ്മൾ ഒരു സിനിമയിൽ ആ എഴുതുന്ന ഡയറക്ടറോ പ്രൊഡ്യൂസറോ ആക്ടറോ പെർസീവ് ചെയ്യുന്ന രീതിയിലായിരിക്കില്ല നമ്മൾ കാണുന്നത്. പല ക്വസ്റ്റ്യൻസും ഓൺലൈൻ മീഡിയാസും പ്രസ് മീറ്റ്സിലൊക്കെ വരുമ്പോൾ അവരോട് ചോദിക്കുമ്പോഴാണ് ദൈവമേ ഇതിൽ ഇങ്ങനൊരു സാധനം ഉണ്ടായിരുന്നു എന്ന് ചിലപ്പോൾ അവർ ചിന്തിക്കാൻ തന്നെ ഉണ്ടാവുക. അതുപോലെ പല രീതിയിലും ഇപ്പൊ ഞാൻ പറയട്ടെ, ഈ സിനിമയൊക്കെ കണ്ടിട്ട് നമ്മൾ അതനുകരിച്ച് നമ്മുടെ ജീവിതത്തിൽ എല്ലാം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്രയോ നല്ല സിനിമകളുണ്ട്, അതനുകരിച്ച് ചെയ്യുന്നില്ലല്ലോ. പിന്നെ ഇത് എപ്പോഴാണ് ഒരു പ്രശ്നമായി വന്നത്? അതായത് വല്ലാണ്ട് നമ്മളിതിനൊരു പ്രൊമോട്ട് ചെയ്യും. അതായത് ഞാൻ മാർക്കോയിലെ പോലെയാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്നയാളെ പോലെയാണ്, അതായത് പല സിനിമകളിലെയും ആക്ടേഴ്സിനെ പോലെയാണ് ആവേശം സിനിമ പ്രൊമോട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു കുറേ പ്രശ്നങ്ങൾ, കുഞ്ഞു കോളേജ് പിള്ളേരെ ഗുണ്ടകൾ, ഇതൊക്കെ ഈ ആവേശ സിനിമ വന്നതിന് ശേഷമാണോ കേരളത്തിലും ബാംഗ്ലൂരിലും തമിഴ്നാട്ടിലും ഒക്കെ ഇങ്ങനെ വന്നത്? ഇതിനു മുന്നേ ഇതൊക്കെ ഉണ്ടായിരുന്നില്ലേ? ഇതൊന്നും സിനിമകൾ കൊണ്ട് മാത്രമാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും? ഒരിക്കലും പറയാൻ പറ്റില്ല. അതൊക്കെ ഓരോ വ്യക്തിപരമായ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അവരതെങ്ങനെ പെർസീവ് ചെയ്യുന്നു, അതെങ്ങനെ അവർ അവരുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുന്നു എന്നുള്ളതൊക്കെ. അപ്പം അതിനെ മൊത്തത്തിൽ നമുക്കൊരു സിനിമ ഇതിനെ സ്വാധീനിക്കുന്നുണ്ടെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഞാൻ എപ്പോഴും പറയും, ഒരു കോയിന് രണ്ട് വശങ്ങളുണ്ട്, നല്ല വശമുണ്ട്, ചീത്ത വശമുണ്ട്. അപ്പം നമ്മള് ഇതിനെ നല്ല വശങ്ങൾ എടുക്കുക, മറ്റേ വശങ്ങൾ. അതുകൊണ്ട് നമ്മൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ സ്കൂളുകളുടെ സിലബസ് ഒന്നും മാറിയിട്ടില്ല. ഇപ്പോഴും പുസ്തകങ്ങളും പഴയ ഗ്രന്ഥങ്ങളെ പറ്റിയൊക്കെ പറയുന്നത് പകരം ഇപ്പോഴത്തെ നമ്മുടെ മൂവീസിനൊക്കെ പറ്റി പറയാം. ഈ മൂവീസിൽ നിന്ന് എന്തൊക്കെ കിട്ടുന്നുണ്ട്, എന്തൊക്കെ കിട്ടുന്നില്ല. വൺസ് ഇൻ എ വീക്ക് ഒരു പീരീഡൊക്കെ അത് വേണ്ടി വെച്ചു കൊടുക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നമൊന്നുമില്ല. മോറൽ സയൻസ് ഒക്കെ പണ്ട് നമ്മൾ പുസ്തകങ്ങളിലെ പഴയ മോറൽ സയൻസ്, പണ്ട് കള്ളൻ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വന്നു, നിങ്ങളിത് ചെയ്യരുത്, അയൽക്കാരനിത് കൊടുക്കുക, ഇതൊക്കെ നമ്മൾ പണ്ട് 20-ാം നൂറ്റാണ്ടിലെ കുറേ വർഷങ്ങൾക്ക് മുന്നേ പറഞ്ഞ പഠിച്ച കാര്യങ്ങൾക്ക് പകരം ഇപ്പൊ മോറൽ സയൻസിൽ ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ വരട്ടെ, പിള്ളേർക്ക് ഇങ്ങനത്തെ പറഞ്ഞു കൊടുക്കാം, ടീച്ചേഴ്സിന് പറഞ്ഞു കൊടുക്കാം, പേരൻസിന് പറഞ്ഞു കൊടുക്കാം, കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കാം, അപ്പുറത്തുള്ള അങ്കിളിനും ആന്റിക്കും പറഞ്ഞു കൊടുക്കാം, പലതും ചെയ്യാലോ. അതിനു വേണ്ടിയിട്ട് സിനിമയാണ് ഇതിന്റെ ഇത്. അതുകൊണ്ട് ഇനി മുതൽ വയലൻസ് സിനിമകളില്ല, ഇനി മുതൽ ക്രൈം സീരീസുകളില്ല, ക്രൈം ത്രില്ലേഴ്സുകളില്ല, ഡ്രഗ്സ് കാണിക്കുന്ന ഫിലിംസുകൾ ഇറങ്ങാൻ പറ്റില്ല. അങ്ങനെയൊക്കെയാണെങ്കിൽ ഒരു സിനിമ ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ. ഇതൊക്കെ കാണുമ്പോ ഇതൊക്കെ ഇതിന്റെ പരിണിത ഫലമാണെന്ന് കാണിക്കുന്നുണ്ടല്ലോ. ബിഹൈൻഡ് the scenes കാണാൻ പറ്റും ടിവിയിൽ. കുറച്ചും കൂടെ മൂവീസ് ഇറക്കട്ടെ, അവരുടെ ബിഹൈൻഡ് the സീൻസുകൾ, കാര്യം എങ്ങനെയാണ് മേക്ക് ചെയ്യുന്നതെന്ന് കാണിക്കാം, ഇത് ഇതിന് വേണ്ടിയിട്ടാണെന്ന്. ഇപ്പൊ കുറെ പ്രൊമോഷൻ വീഡിയോസിന് വേണ്ടിയിട്ട് ആൾക്കാർ, അതായത് ആക്ടേഴ്സ് വരുന്നുണ്ട്, അവർ പറയുന്നുണ്ട് ഇതൊരു എന്റർടൈൻമെന്റ് പർപ്പസ് ആണ്, എന്നെ അനുകരിക്കാനല്ല ഞാൻ പറയുന്നത്. അങ്ങനെയൊക്കെയാണെങ്കിൽ ചിലര് നമ്മളവരുടെ ബോഡി ബിൽഡിങ്ങിനൊക്കെ കഴിഞ്ഞാൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. എത്രയോ നല്ല പേര് ബോഡി ബിൽഡിങ് ചെയ്ത് അവരുടെ ഒബിസിറ്റി പോലത്തെ അസുഖങ്ങളൊക്കെ കുറച്ച് നല്ല രീതിയിൽ വരുന്നുണ്ട്. പല അസുഖങ്ങളെ പറ്റിയിട്ട് ആൾക്കാർ പഠിക്കുന്നത് എങ്ങനെയാണ്? ഈ ഡിപ്രഷൻ എന്നുള്ള വാക്കുകളൊക്കെ ആൾക്കാർ കേട്ട് പഠിച്ചത് സിനിമയിൽ കൂടെ അല്ലേ? അങ്ങനെയല്ലേ പലരും ഇത് അങ്ങനെയാണെന്ന് അറിഞ്ഞത്. കുട്ടികൾ ഇത് ഡയഗ്നോസ് ചെയ്യപ്പെട്ടാൻ തുടങ്ങിയത് അങ്ങനെയല്ലേ? എത്രയോ നല്ല സിനിമകളുണ്ട്, നല്ലത് നോക്കിയെടുക്കുക, എല്ലാത്തിനും ഉണ്ടല്ലോ നല്ലത്.
നമ്മൾ കഴിക്കുന്ന ഓരോ ഫുഡിനും ഉണ്ട്. ഒരു ഫുഡ് ഒരു സമയത്ത് കഴിക്കാൻ പറ്റുമെങ്കിൽ ചിലപ്പോൾ അത് വേറെ സമയത്ത് കഴിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ, ഞാൻ എൻ്റെ എല്ലാ സമയത്തും കഴിക്കുമെന്ന് പറയോ? എക്സാമ്പിൾ ഞാൻ പറയാണ്, പൈനാപ്പിൾ നല്ലതാണ്. പ്രഗ്നൻസി സമയത്ത് നിങ്ങൾ പൈനാപ്പിളും പപ്പായയും കഴിക്കുമോ? അല്ല പൈനാപ്പിൾ നല്ലതാന്ന് പറഞ്ഞിട്ട് കഴിക്കുക, നിങ്ങൾ കഴിക്കുമോ? ഇല്ല, കഴിക്കൂല. അതന്നെ ഫോർ എക്സാമ്പിൾ ഇതിങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ എനിക്ക് സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ നമ്മൾ എന്ത് തന്നെയാണെങ്കിലും ഒരു കാര്യവും മൊത്തത്തിൽ നമുക്ക് അതായിട്ട് പറയാൻ പറ്റത്തില്ല. ലൈക്ക് ഒരു ബ്ലെയിം മൊത്തത്തിൽ ഒരാൾക്ക് കൊണ്ട് കൊടുക്കുക, അതൊരു സിനിമയാണ് മൊത്തം. അങ്ങനെയാണെങ്കിൽ മദ്യം കാരണം എത്രയോ പ്രശ്നങ്ങൾ നാട്ടിലുണ്ടായി, സിഗരറ്റ് കാരണം എത്രയോ പ്രശ്നങ്ങൾ. ഇവരുടെയൊക്കെ ഇതിൻ്റെയൊക്കെ ഇതിനകത്ത് കുപ്പിക്കകത്തും സിഗരറ്റിന്റെ പാക്കിനകത്തൊക്കെ എഴുതിയിട്ടുണ്ട് alcohol is injurious to health, smoking is injurious to health. എല്ലാ സിനിമയിലും എല്ലാത്തിലും ഇതിൽ എഴുതി കാണിക്കുന്നൊക്കെ ഉണ്ട്. എന്നാൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ നാട്ടിൽ മദ്യം അങ്ങോട്ട് നിരോധിച്ചാട്ടെ, അല്ലെങ്കിൽ സിഗരറ്റ് അങ്ങോട്ട് നിരോധിച്ചാട്ടെ, നടക്കുവോ? നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ഇൻകമാണ് മദ്യം. നിർത്തുവോ? ഗവൺമെന്റ് നിർത്തട്ടെ. അതെന്താ ഈ പറയുന്ന പിള്ളേരാരും കുടിക്കുന്നില്ല? ഒള്ളി MDMA, only കഞ്ചാവാണോ? കുടിക്കുന്നുണ്ടാവൂല്ലേ? അങ്ങോട്ട് നിരോധിക്കട്ടെ. അത് പറ്റത്തില്ല. നമ്മുടെ വരുമാനങ്ങളൊന്നും കുറയാൻ പാടില്ല. സിനിമ നല്ലൊരു വരുമാനമല്ലേ? നമ്മുടെ ഏറ്റവും നല്ലൊരു ഇൻകം, സോഴ്സ് ഓഫ് ഇൻകം ആണ് ഇപ്പൊ മൂവീസും. അത് നിരോധിച്ചു കഴിഞ്ഞാൽ പ്രശ്നം തീരുവോ? വയലൻസ് ഉള്ള സിനിമകൾ പ്രൊമോട്ട് ചെയ്യാതിരുന്നത് കൊണ്ട് ഈ ലോകത്തെ പ്രശ്നങ്ങൾ മൊത്തം തീരുവോ? ഇല്ല. മദ്യം മൊത്തത്തിൽ നിരോധിച്ചുകൊണ്ട് ഈ ലോകത്തെ പ്രശ്നങ്ങൾ മൊത്തം തീരുവോ? അങ്ങനെ കൊലപാതകം ചെയ്യുന്നത് കത്തിയും കൊടുവാളും ഒക്കെ ആണെങ്കിൽ ഒരു വീട്ടിലും ഇനി കത്തിയും കൊടുവാളും ഒന്നും വെക്കാൻ പറ്റത്തില്ലല്ലോ. അതൊക്കെ ഇങ്ങോട്ട് നിരോധിച്ചു കളഞ്ഞാട്ടെ, ആരും വീട്ടിലൊന്നും കട്ട് ചെയ്യണ്ട, കൈ കൊണ്ട് മുറിച്ചെടുക്കാം. പറ്റുമോ? ഇല്ല. അതുകൊണ്ടാ ഞാൻ പറയുന്നത്, നമ്മളുടെ എല്ലാത്തിനും ഒരു കാര്യം ബ്ലെയിം ചെയ്യാതെ, എന്താണ് ശരിക്കുമുള്ള പ്രശ്നം? നമ്മളാണോ പ്രശ്നക്കാര്, അതോ നമ്മുടെ പേരന്റിങ് ആണോ പ്രശ്നം, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ളവരാണോ പ്രശ്നം, നമ്മൾ എന്താ പറയുന്നത്, നമ്മൾ വളർന്നു വന്ന സാഹചര്യങ്ങളാണോ പ്രശ്നം? ഞാനത് ഒരിക്കലും പറയുന്നില്ല മൂവീസ് ഇതിനെ സ്വാധീനിക്കുന്നില്ല എന്ന്. ഞാൻ സ്വാധീനിക്കുന്നുണ്ട്, നമ്മളെല്ലാവരുടെയും ലൈഫിൽ ഇത് സ്വാധീനിക്കുന്നുണ്ടാവും. പക്ഷെ നല്ലത് ഏതെന്നറിയുക, ചീത്ത ഏതെന്നറിയുക, നല്ലതിനായിട്ട് ജീവിക്കുക, അത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഗവൺമെന്റ് ഇത് ഒറ്റയടിക്ക് ഇത് നിരോധിച്ചു, എല്ലാം നിരോധിക്കണം. അങ്ങനെയാണെങ്കിൽ എല്ലാം നിരോധിക്കട്ടെ. ഞാൻ പറഞ്ഞതുപോലെ മദ്യം നിരോധിക്കണം, സിഗരറ്റ് നിരോധിക്കണം, എന്നാ സിനിമയെ നിരോധിക്കുക. വെറുതെ എല്ലാത്തിനും സിനിമയെ പറ്റി നമ്മൾ പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് എല്ലാം എല്ലാവരെയും സ്വാധീനിക്കും. ഞാൻ ചിലപ്പോൾ നിങ്ങളെ സ്വാധീനിക്കുന്നുണ്ടാവും, നിങ്ങൾ എന്നെ സ്വാധീനിക്കുന്നുണ്ടാവും. ഫോണുകൾ നമ്മളെ സ്വാധീനിക്കുന്നില്ല. നമുക്കെല്ലാം വിരൽത്തുമ്പിലില്ലേ? ഫോണുകൾ നിരോധിക്കാൻ പറ്റുമോ? ആരും ആരെയും വിളിക്കണ്ട, പണ്ടത്തെ നോട്ട് എഴുത്തെഴുതാം ഇനി മുതൽ എന്ന് വിചാരിക്കാം അല്ലേ? അതൊന്നും നടക്കുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് നമ്മൾക്ക് എന്താണ് ആവശ്യമെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുക. അതല്ലാതെ ഇതിലൊന്നും ചെയ്യാൻ നമുക്കില്ല. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.